അഭിനയകലയിൽ തൻ്റേതായൊരു സ്ഥാനം കൈയടക്കി വച്ചിരിക്കുന്ന mohanlal തൻ്റെ അഭിനയത്തിനൊപ്പം എത്താൻ പലരും ശ്രമിക്കാറുണ്ടെങ്കിലും അതൊന്നും നടക്കാത്ത സ്വപ്നങ്ങൾ മാത്രമാണ്. mohanlal ഇന്റെ അഭിനയം പ്രമുഖർ പോലും വാഴ്ത്തപ്പെടുന്ന അഭിനയ മുഹൂർത്തങ്ങളാണ് അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളത്. അപ്പോഴാണ് mohanlal ഇന്റെ പുത്രനായ pranav mohanlal സിനിമയിലേക്ക് എത്തുന്നത്. എല്ലാവരും നോക്കിക്കാണുന്നത് പ്രണവ് മോഹൻലാലിന് അച്ഛന്റെ ആ കഴിവ് കിട്ടിയിട്ടുണ്ടോ എന്നതാണ്. എന്നാൽ അച്ഛന്റെ അത്രയും കഴിവിലേക്ക് എത്താൻ പ്രണവ് ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. എന്നിരുന്നാലും അച്ഛന്റെ പല കഴിവുകളും പ്രണവ് മോഹൻലാലിൽ ഉണ്ടെന്ന് കൂടെ അഭിനയിക്കുന്നവർ കണ്ടെത്തി എന്നതാണ് മറ്റൊരു കാര്യം. Malayaliകളുടെ പ്രിയ താരപുത്രനാണ് pranav mohanlal. ബാലതാരമായാണ് പ്രണവ് സിനിമയിലേക്ക് അരങ്ങേറുന്നത്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദി എന്ന ചിത്രത്തിലൂടെ ഗംഭീര തുടക്കം ലഭിച്ച നടനായിരുന്നു പ്രണവ്. എന്നാൽ ഒരു നടൻ എന്ന നിലയിൽ താരത്തിന്റെ പ്രകടനം വലിയ ശ്രദ്ധ നേടിയത് ഹൃദയം എന്ന ചിത്രത്തിലൂടെയാണ്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുകയും ചെയ്തിരുന്നു. ചിത്രത്തിലെ പ്രണവ് മോഹൻലാലിന്റെ പ്രകടനത്തെക്കുറിച്ച് പറയുകയാണ് നടൻ സായ് കുമാർ. ഹൃദയത്തിൽ പ്രണവിന്റെ പ്രകടനം കണ്ടപ്പോൾ അറിയാതെ എന്റെ കണ്ണ് നിറഞ്ഞു പോയെന്നും തനിക്ക് പ്രണവിനെ ഹഗ് ചെയ്യാൻ തോന്നിയെന്നും സായ് കുമാർ പറയുകയുണ്ടായി. ചില സീനുകളിൽ തനിക്ക് mohanlal ഇനെ ഓർമ്മ വന്നെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഒരു മീഡിയയോട് സംസാരിക്കുകയായിരുന്നു സായ്കുമാർ. ഞാൻ ഹൃദയം കണ്ടപ്പോൾ അറിയാതെ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. എന്താണ് അവൻ തന്ന ഫീൽ എന്നെനിക്കറിയില്ല. പക്ഷേ എനിക്ക് അവനെ ഒന്ന് ഹഗ് ചെയ്യാൻ തോന്നി. സത്യമായിട്ടും എനിക്ക് അവനെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് തോന്നിപ്പോയി. ഈ ഇന്റർവെൽ പോർഷൻ വല്ലാത്തൊരു മൊമെന്റ് ആയിരുന്നു. ശരിക്കും രണ്ടുപേരെ ഹഗ് ചെയ്യണം. വിനീതിനെയും ഹഗ് ചെയ്യണം, പ്രണവിനെയും ഹഗ് ചെയ്യണം. പ്രണവിന്റെ കണ്ണിൽ ചില എക്സ്പ്രഷൻസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ലാൽ സാർ തന്നെയാണ് എന്നാണ്. അവന്റെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു വന്നിട്ട് ഒരു പാട്ട് സീനിൽ അവൻ വെള്ളത്തിലേക്ക് കാലിടുന്ന ഒരു ഷോട്ടുണ്ട്. ലാൽ സാറിന്റെ കാലിന് പകരം ആ കാലുകൾ കാണിച്ചാലും പെർഫെക്റ്റ് ആണ്. കാരണം വിരൽത്തുമ്പ് പോലും അങ്ങനെയാണ്. ചിത്തുവിന്റെ പടത്തിൽ കണ്ട അപ്പുവയല്ല ഹൃദയത്തിൽ. ഇത് എന്തോ കയറിയിട്ട് വേറെ ആളായി മാറിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവന്റെ സ്വിച്ചിങ് ഭയങ്കരമായി പോയി. സായികുമാർ പറഞ്ഞു വെക്കുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇനിയും മികച്ച റോളുകളും കഥാപാത്രങ്ങളും കിട്ടിയാൽ അച്ഛന്റെ ആ വലിയ കഴിവിലേക്ക് എത്താൻ വിദൂരമല്ല പ്രണവ് മോഹൻലാലിന് എന്ന് പറഞ്ഞു വെക്കുകയാണ് അഭിനയത്തിലെ മഹാരഥന്മാരായ പല താരങ്ങളും പ്രണവ് മോഹൻലാലിന്റെ ഈ അഭിനയങ്ങൾ കാണുമ്പോൾ.
Next level.